ഒരിടവേളയ്ക്ക് ശേഷം മോഹൻലാൽ സത്യൻ അന്തിക്കാടിനൊപ്പം ഒന്നിക്കുന്നു എന്നതായിരുന്നു ഹൃദയപൂർവ്വം എന്ന ചിത്രത്തിന്റെ USP. പല കാലങ്ങളിൽ മലയാളി നെഞ്ചിലേറ്റിയ നിരവധി ഹിറ്റുകൾ സമ്മാനിച്ച കോംബോയുടെ പുതിയ ചിത്രം പ്രേക്ഷകർക്കുള്ള ഓണസമ്മാനമായാണ് എത്തിയത്. ആദ്യ ഷോകൾക്കിപ്പുറം പോസിറ്റീവ് അഭിപ്രായം നേടിയ ചിത്രം ബോക്സ് ഓഫീസിലും മികച്ച പ്രതികരണമാണ് നേടിക്കൊണ്ടിരിക്കുന്നത്. ഇപ്പോഴിതാ ചിത്രത്തിന്റെ ഏറ്റവും പുതിയ ബോക്സ് ഓഫീസ് കളക്ഷൻ കണക്കുകൾ പുറത്തെത്തിയിരിക്കുകയാണ്. മോഹൻലാലിന്റെ സമീപകാല വിജയങ്ങളുടെ ലിസ്റ്റിലേക്ക് ഹൃദയപൂർവ്വം ഇടം പിടിക്കുമെന്നാണ് ട്രാക്കർമാരുടെ മുൻകൂറായുള്ള വിലയിരുത്തൽ. പ്രമുഖ ട്രാക്കർമാരായ സാക്നിൽക്കിന്റെ കണക്ക് പ്രകാരം ആദ്യ 3 ദിനങ്ങളിൽ നിന്ന് ചിത്രം ഇന്ത്യയിൽ നിന്ന് നേടിയ നെറ്റ് കളക്ഷൻ 8 കോടി 63 ലക്ഷമാണ്. ഞായറാഴ്ചയും ചിത്രത്തിന് മികച്ച ഒക്യുപ്പൻസിയാണ് തിയേറ്ററുകളിലെന്നാണ് ഓൺലൈൻ ടിക്കറ്റ് ബുക്കിംഗ് പ്ലാറ്റ്ഫോമുകൾ നൽകുന്ന വിവരം. ആദ്യ 3 ദിനങ്ങളിൽ കേരളത്തിൽ നിന്ന് ചിത്രം നേടിയത് 8 കോടി 6 ലക്ഷമാണെന്നാണ് ഇവിടെ നിന്നുള്ള ട്രാക്കർമാർ അറിയിക്കുന്നത്. അതേസമയം വിദേശ മാർക്കറ്റുകളിലും മികച്ച പ്രതികരണമാണ് ചിത്രം നേടുന്നത്. ആദ്യ 2 ദിവസം കൊണ്ട് മാത്രം $1 മില്യൺ മുകളിൽ ചിത്രം വിദേശത്ത് നിന്ന് നേടിയിരുന്നു. അങ്ങനെ ആദ്യ 2 ദിവസത്തെ ഹൃദയപൂർവ്വത്തിന്റെ ആഗോള ബോക്സ് ഓഫീസ് കളക്ഷൻ 16 കോടി 35 ലക്ഷം വരും. ഞായറാഴ്ച വരെയുള്ള ആദ്യ വാരാന്ത്യ ദിനങ്ങളിലും പിന്നീടുള്ള ഓണം അവധി ദിനങ്ങളിലും ചിത്രം ബോക്സ് ഓഫീസിലെ മികച്ച പ്രതികരണം തുടരുമെന്ന് തന്നെയാണ് ട്രേഡ് അനലിസ്റ്റുകളുടെ വിലയിരുത്തൽ. ഇത് 30 കോടിക്ക് മുകളിലായിരിക്കുമെന്ന് ഏറെക്കുറെ ഉറപ്പാണ്. കൂടുതൽ സിനിമാ വിശേഷങ്ങൾക്കായി ചാനൽ മറക്കാതെ സബ്സ്ക്രൈബ് ചെയ്യുക.